സംഭവം കൊള്ളാടാ, പക്ഷെ ഇതും ആർട്ടല്ലേ? പ്രൊഡ്യൂസർ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നീ ഇന്ന് ഓടി നീ കഥ ഓക്കെ അല്ലേ?
ആ അതൊക്കെ ഇതൊക്കെ ചെയ്ത് ആദ്യം ഇൻഡസ്ട്രി കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെന്ത്?
ഇത്രയൊക്കെ ആയില്ലേ, നീ പറ്റുമെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ സാധനം എഴുതി പ്രൊഡ്യൂസറിനെ വരുത്താൻ നോക്ക്.
സാർ, ഇത് സാധാരണക്കാരായ രണ്ട് ചെറുപ്പക്കാരുടെ കഥയാണ്. ഇവർ രണ്ടുപേരും ചേർന്ന് ഒരു ഗ്യാങ്സ്റ്ററിൻ്റെ വീട്ടിൽ മോഷ്ടിക്കാൻ പോകുന്നതാണ് നമ്മുടെ സ്റ്റോറി. രണ്ട് പാട്ടും മൂന്ന് ഫൈറ്റും ഉണ്ട് സാർ ഇതിൽ.
എങ്ങതാ ഡാഡി പൊട്ടിച്ചേരാം.
ആ പറഞ്ഞോ.
സാർ, ഇതൊരു പ്രത്യേക സാഹചര്യത്തിൽപ്പെട്ട് രണ്ട് സുഹൃത്തുക്കൾ ഒരു ഗ്യാങ്സ്റ്ററിൻ്റെ വീട്ടിൽ മോഷ്ടിക്കാൻ പോകുന്നതാണ്.
ഉം.
നമ്മുടെ
ഒരു മിനിറ്റ്. ആ ഹലോ, പറഞ്ഞോ.
നീ എവിടെ?
ഇവിടെയുണ്ട്.
ആ പിന്നെ ആ പ്രൊഡ്യൂസർ വിളിച്ചായിരുന്നു. അയാൾക്ക് കഥയൊന്നും ഇഷ്ടപ്പെട്ടില്ല, വലിയ പുതുമയൊന്നുമില്ലെന്നാ പറഞ്ഞത്. അളിയാ, എന്നെ കൊണ്ട് ചെയ്തു തരാൻ പറ്റണ എൻ്റെ മാക്സിമം ആണ് ഈ പ്രൊഡ്യൂസർ. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്തെങ്കിലും ചെറിയ ജോലി കൂടി നോക്കാൻ നോക്ക്. ഇതിപ്പം നാലഞ്ച് വർഷം അലഞ്ഞില്ലേ, ഇനി എത്ര ആളും നീ ഇങ്ങനെ കളയും? ഹലോ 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 ദേവാ, എടാ ദേവാ കേൾക്കാമോ? ദേവാ, നിനക്ക് കഴിവില്ലെന്നല്ല, കഴിവുകൊണ്ട് മാത്രം കാര്യമില്ല, കുറച്ചൊക്കെ ഭാഗ്യം കൂടി വേണം. ഞാൻ പറഞ്ഞ നീ ഇനിയുള്ള ജീവിതമെങ്കിലും തിരിച്ചു പിടിക്കാൻ നോക്ക്.
റീന, എനിക്ക് നിന്നോട് തീരെ സംസാരിക്കാൻ താല്പര്യമില്ല. നിന്റെ ജീവിതം നിന്റെ തീരുമാനം, I can understand. But എൻ്റെ മോളെ എനിക്ക് വേണം.
അത് എബി മാത്രം തീരുമാനിച്ചാ മതിയോ?
സുന്ദരി മോളെ, ഒരു സാധനം തരട്ടെ?
പിന്നെ നിനക്ക് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം. നീ ആരോട് വേണോ പൊയ്ക്കോ, പക്ഷേ എൻ്റെ മോളെ എനിക്ക് വേണം. നാളെ അവൾ നിന്നെ പോലെ ആകാൻ പാടില്ല. മോളെ, മോളെ.
ഓ, ഇട്ട് ഇട്ട്. ശ്ശേ. സമയത്തിന് വിളിച്ചാ ഫോൺ കൊടുക്കൂല. ഉം, എന്ത്? നീ ഏതാടാ? ചാവണ്ടെങ്കി പോടാ. എടാ പോടാ. ഉം.
കടൽ തീരത്തുകൂടി കുട്ടിയുമായി നടന്നകലുന്ന ദേവൻ.
അളിയ, സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയി. ആ, ഇപ്പം കഴിഞ്ഞേ ഉള്ളൂ. നീ ഇപ്പം ഫ്രീ അല്ലേ? എന്നാൽ ഞാൻ അങ്ങോട്ട് വരാം. ശരി. ഉപയോഗം തീർന്നെന്ന് കരുതി നമ്മൾ വലിച്ചെറിയുന്ന പലതിനും ഈ ഭൂമിയിൽ പൂർണ്ണമായും ഉപയോഗം തീർന്നിട്ടുണ്ടാവില്ല.